അമ്മേ പരിശുദ്ധ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ് ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവി സകലാസനം കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് നന്മ ഉൾപ്പെടുത്തരുതേന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ അപേക്ഷിക്കണമേ ആമീൻ ചെയ്യുന്നു കർത്താവി നിന്റെ വിശുദ്ധ പൗരോഹിതത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഭരണമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനുള്ള യോഗ്യതയാൽ കൃപ സർത്താറ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസത്തിലെ ഇന്നത്തെ യാത്രയിലെ നിങ്ങളുടെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലെ ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണം ഉണ്ടാവട്ടെ നിങ്ങളുടെ യാത്ര ജോലി താമസം ഭക്ഷണം ആരോഗ്യം എല്ലാ മേഖലകളിലും കർത്താവിൻ്റെ ശക്തി നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിങ്ങൾ നിങ്ങളിടപെടുന്ന വ്യക്തികൾ കർത്താവിൻ്റെ ശക്തി നിറയട്ടെ നിങ്ങൾ സംസാരിക്കുന്ന വ്യക്തികൾ കർത്താവിൻ്റെ ശക്തി നിറയട്ടെ നിങ്ങളുടെ എഴുത്തുകൾ നിങ്ങളുടെ ആലോചനകൾ നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങളുടെ കയ്യൊപ്പുകൾ എല്ലാം പരിശുദ്ധമാവെന്ന് നയിക്കപ്പെടുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിങ്ങൾ കാത്തിരിക്കുന്ന ഡേറ്റുകൾ പോകാൻ പോകുന്ന സ്ഥലങ്ങളിലേക്ക് കർത്താവിൻ്റെ സൈതന്യം നിങ്ങൾക്ക് മുമ്പേ സഞ്ചരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് തടസ്സമുള്ള സ്ഥലങ്ങൾ മറ്റുള്ള വ്യക്തികൾ മനപൂർവ്വം നമുക്കത് കിട്ടരുത് ലഭിക്കരുതെന്നുള്ള ഉദ്ദേശത്തോടു കൂടി എതിർ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ അവരെന്നു ശാന്തരാക്കണമേ സമരസപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് രോഗികൾ രോഗ ഡയഗ്നോസിനായിട്ട് പോകുന്നവർ നീ ആശ്രയിക്കണം കർത്താവെ ഒത്തിരി ഒത്തിരി മരുന്നുകൾക്ക് കഴിക്കാതെ ഒറ്റ ഡയഗ്നോസിൽ തന്നെ രോഗം പിടികിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഡോക്ടർമാരെ പ്രാർത്ഥിക്കുന്നു കഴിക്കുന്ന മരുന്നും ശരീരത്തിൽ പിടിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു വസ്തു വസ്തുവിൽക്കാനുള്ളവർ വസ്തു വാങ്ങാനുള്ളവർ പീഡി വെക്കാനുള്ളവർ അപേക്ഷ കൊടുക്കാനുള്ളവർ സർട്ടിഫിക്കറ്റ് പ്രതീക്ഷിക്കുന്നവർ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ റീവാലുവേഷന് കൊടുത്തവർ രേഖ രേഖകൾ നഷ്ടപ്പെട്ടവർ വസ്തുക്കൾ അന്യൻ്റെ കയ്യിലാകപ്പെട്ടവർ പണം അന്യൻ്റെ കയ്യിലകപ്പെട്ടവർ അത് തിരിച്ചു കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം കർത്താവ് അടയാളം നൽകട്ടെ നിൻ്റെ കഴിവല്ല ദൈവത്തിൻ്റെ കൃപനിൽ പ്രവർത്തിക്കട്ടെ നിൻ്റെ കഴിവല്ല ദൈവത്തിൻ്റെ കൃപതിന് പ്രവർത്തിക്കട്ടെ നിൻ്റെ കഴിവല്ല ദൈവത്തിൻ്റെ കൃപതിന് പ്രവർത്തിക്കട്ടെ ആവേ എൻ്റെ പ്രിയപ്പെട്ടവരെ അതായത് പ്രഖ്യാപിതമായ ഒരു അടിസ്ഥാന പ്രമാണമാണ് അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാന പ്രമാണം എന്താണ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് സൈന്യത്താലേ അല്ല ശക്തിയാലേ അല്ല കർത്താവിൻ്റെ ആത്മാവിനാൽ ഇതാണ് നമ്മുടെ ഉടമ്പഴിയുടെ െന്ന് പറയണത് എപ്പോഴാണ് ഒരു മനുഷ്യൻ ഉടമ്പടി എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വിഷയം മെരിറ്റിൽ നിന്ന് വഴുതി പോകുമ്പോൾ ദൈവത്തിൻ്റെ കരുണയിൽ മാത്രം ആസ്പദം വെക്കേണ്ട വസ്തുക്കളെയാണ് നമ്മൾ ഉടമ്പടിക്ക് വിഷയമാക്കേണ്ടത് കാരണം നമ്മൾ പരിശ്രമിച്ചു അപ്പസ്ഥന്മാർ പറയത്തില്ലേ രാത്രി മുഴുവനും അധ്വാനത്തിട്ടും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല പറഞ്ഞു ഗുരു ഗുരു രാത്രി രാത്രി മുഴുവൻ മുഴുവൻ ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല എന്തൊരു ഡബിൾ ട്രാജഡിയാണ് രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല എന്നാണ് രണ്ട് ഡബിൾ നെഗറ്റീവ് കയറി വന്നിരിക്കുകയാണ് അടുത്ത അടുത്തതിനുള്ള ഈ ഡബിൾ നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കാൻ എന്താ മാർഗം പറയണത് പോലെ ചെയ്യുക അപ്പൊ ഉടമ്പടിയുടെ അന്തസ്സത്ത അതാണ് കാര്യം രാത്രി മുഴുവനും അധ്വാനത്തിട്ടും ഒന്നും കിട്ടാ പരിശ്രമിച്ച് പറയും പരിശ്രമിച്ച് പരിശ്രമിച്ച് പരാജയപ്പെടുമ്പ മനുഷ്യന്റെ ലാസ്റ്റ് ഓപ്ഷൻ ആണ് ഉടമ്പടി എന്താണ് നീ പറഞ്ഞതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ഈ ധ്യാനം ഇപ്പോൾ ആൾക്കാർ പറയത്തില്ല കുറേ കഷ്ടപ്പാട് കുറേ വിഷമങ്ങളൊക്കെ ഈ രോഗങ്ങളായി മാറുന്നില്ല കടങ്ങളായി വഴക്കായി സമാധാനം ഇല്ല എന്നാൽ അവർ ധ്യാനത്തിന് പോയേക്കാന്ന് പറയത്തില്ലേ പോയിട്ട് പറയുമ്പോൾ എല്ലാം ശരിയാവെന്ന് പറയില്ല അതെന്താ ശരിക്കും ഇതാണ് രാത്രിയും മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാത്തപ്പോൾ സമാധാനം ഇല്ലാത്തപ്പോഴ് ജനങ്ങളെ ദൈവത്തെങ്കിലേക്ക് പിരിയും ദൈവം ഇപ്പോൾ കർത്താവിലേക്ക് തിരിയുമ്പോൾ ഒരു വിഷയം എന്ന് പറയണത് അവൻ പറയണതുപോലെ കേൾക്കാൻ ആൾക്കാർ ധ്യാനത്തിന് പോണ ഒരു പകുതി മുക്കാലും പക്ഷെ ഉടമ്പടിൽ അങ്ങനെയല്ല അവൻ പറയണ കേൾക്കുകയല്ല കേൾക്കുക എന്ന് വെച്ചാൽ ഇവിടെ ചെയ്യുക എന്ന അർത്ഥം കേൾക്കുക എന്ന് വെച്ചുകഴിഞ്ഞാൽ ഇവിടെ അതായത് നീ എത്ര ആയിരം വചനം കേട്ടോ എന്നല്ല പ്രശ്നം അതിലഞ്ചു വചനമാണ് നടപ്പില് വരുത്തിയെങ്കിൽ അഞ്ചിനായിരത്തിന്റെ വിലയാണ് വെണ്ണ അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ് ജീവിതം തളർന്നു പോയോ ജീവിതം തകർന്നു പോയോ അടുത്ത ഓപ്ഷൻ എന്താണ് അവൻ പറയണ പോലെ ചെയ്യുക നീ പറഞ്ഞ അനുസരിച്ചുകൊണ്ട് വലയിറക്കുക പിന്നെ ജീവിതം ആ അങ്ങനെ പരാജയപ്പെട്ടു എന്ന് കണ്ടാൽ ഡിക്ലെയർ ചെയ്യണം പരാജയപ്പെട്ടു എന്ന് ഡിക്ലറേഷൻ ഭയങ്കര സംഭവമാണ് എല്ലാവരുടെയും പ്രശ്നം ഡിക്ലെയർ ചെയ്യത്തില്ല അവർ അഹങ്കാരമുള്ളത് ദൈവത്തിനെ ആശ്രയിക്കുന്ന പോരായ്മയെ കരുതുന്ന കൊണ്ടാണ് ആൾക്കാർ ഡിക്ലെയർ ചെയ്യാത്തത് ആ മുപ്പത്തെട്ട് വർഷം രോഗികൾ കിടന്ന ആളല്ലേ െ യോഹന അവൻ പറഞ്ഞു ആ യോഹനേഴ് അവൻ പറഞ്ഞു ഡിക്ലയർ ചെയ്തു എന്താണ് മീപ് ജീസസ് അത് ഡിക്ലെയർ ചെയ്തുപോലെ തന്നെ നമ്മുടെ ജീവിതത്തില് നമ്മള് മസിൽ പവറ് മണി പവർ അങ്ങനെ പല പവറില്ലേ പല പവർ കൊണ്ട് നമുക്ക് നടക്കാതെ വരുമ്പോൾ നമ്മൾ നമ്മൾ ചെയ്യേണ്ടതില്ല ഡിക്ലെയർ ചെയ്യണം അല്ല പിന്നെ അവിടെയും പറഞ്ഞുകൊണ്ട് ആൻ ബാധ്യത ദൈവം ബാധ്യത എന്ന് പറയരുത് കാര്യം ചില സമയത്ത് ജീവിതം ഫുൾ ആൻഡ് ഫുൾ ദൈവം തന്നെയായിരിക്കും അല്ല ചിലപ്പോൾ നമ്മൾ അമ്പശതമാനം നമ്മൾ അംബശതമാനം ദൈവം എന്ന് പറയരുത് ഡിക്ലെയർ ചെയ്യണം ആം സീറോ എന്ന് പറഞ്ഞിട്ട് കർത്താവ് നീ ഈ വിഷയത്തിൽ ഇടപെട്ടില്ലെങ്കിൽ ഇനി എൻ്റെ ജീവിതം മുന്നോട്ട് പോവുക എന്നാണ് അത് ഭയങ്കരമായ ഒരു ഈ പൗര പത്ത് ദിവസം ഡിക്ലെയർ ചെയ്യുകയാണ് ചെയ്യണത് രാത്രി മുഴുവൻ പണിപ്പെട്ടിട്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല അത് ഞങ്ങളുടെ കഴിവുകേടാകാം ചിലപ്പോൾ ആൾക്കാർ പറഞ്ഞ പോലെ കാലക്കേടുന്ന കാലക്ക കാലക്കേട് വരേണ്ട കാര്യം ഇല്ല ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ പകല് പണിയില്ല ആൾക്കാർ രാത്രി പണിക്ക് പോകണത് പകല് നല്ല ചൂടും ഒക്കെ ആണെങ്കിൽ മത്സ്യം ചൂടുവെള്ളം വെള്ളം ചൂടാകുമ്പോൾ മത്സ്യം താഴ്ന്നു നിൽക്കുകയുള്ളു അപ്പം എന്താ പക്ഷേ താഴ്ന്നു കിട്ടുന്ന നിൽക്കണ കാരണം നല്ലവണ്ണം കല്ലുകൾ കെട്ടി വെയിറ്റ് കെട്ടി ആൾക്കാർ താഴ്ന്നു പോകുന്ന വലകളാണ് ഈ ആ വെയിലുള്ളപ്പം ചെയ്യണത് അങ്ങനെ കല്ലുകെട്ടി താഴ്ത്തി വലി ഇട്ട് ഇങ്ങനെ ട്രോൾ ചെയ്തിട്ട് പോലും ഒന്ന് കിട്ടുന്ന പറയുമ്പോൾ ഇല്ലെന്നർത്ഥം കടലിൽ അതുകൊണ്ട് ഇവർ രാത്രി പോയി രാത്രി കെട്ടുമായിരിക്കും വെള്ളം തണക്കുമ്പോൾ മത്സ്യം ഓളി വന്ന് പൊങ്ങു വായിക്കൂ എന്നൊക്കെ അതിന് രാത്രി പോയി അപ്പോഴൊന്നും അല്ല പ്രശ്നം മത്സ്യം ഉണ്ടെങ്കിൽ അല്ലേ പൊങ്ങി വരത്തുള്ളൂ അപ്പം സീറോ ഫിഷിങ് അവിടെ വരേണ്ടത് അപ്പോഴെന്നാ പറ്റും നമ്മൾക്ക് ഒരാൾ സഹായിക്കാനില്ല വായ്പ തരാൻ ആരുമില്ല നമ്മൾ സഹായിക്കാനും ആളുമില്ല സാധ്യതയില്ലെന്ന് പറയുമ്പോൾ പിന്നെ ഉള്ള സാധ്യത എന്താണ് ദൈവമാണ് ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ കക്ഷി ചേർക്കുന്നതിനാണ് ഉടമ്പടി എന്ന് പറയണത് അതെപ്പോഴും നമ്മൾ നോക്കിയാൽ മനസ്സിലാകും ഈ ഉടമ്പടി ഫോർമുല ഈ പിതാക്കന്മാരും പ്രവാചകന്മാരും പ്രവാചകന്മാരുംപന്മാരും ദൈവത്തിൻ്റെ ആൾക്കാരെല്ലാം ബേസിക്കായിട്ട് ആരാണ് അവർ ആരായിരുന്നു ശരിക്കും പറഞ്ഞ പ്രവാചകന്മാർ പ്രോഫറ്റ്സ് ആരാണവർ ശരിക്കും പറഞ്ഞാൽ മെൻ മെനോ കവനൻസ് ജഡ്ജസ് ആരാണവർ അവര്സ് ഇവരെല്ലാം ബായിട്ട് ദൈവത്തിന്റെ വചനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ജീവിതം ക്രമീകരിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അടിസ്ഥാനപ്പെടുത്തി ജീവിതം മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ദൈവത്തിന്റെ വചനം തന്നെ ആണ് കർത്താവിന്റെ വചനത്തിനെ പണ്ടൊക്കെ വിളിച്ചിരുന്നതിന്റെ പേരെന്താണ് ഉടമ്പടിയുടെ പുസ്തകം എന്നാണ് ജീവിത പ്രതിസന്ധികളില് നമ്മൾ ഒറ്റയായി പോകുക അപ്പോഴെന്ത് അപ്പം നമ്മൾ കൈ ഉയർത്ത് ഡിക്ലെയർ ചെയ്യണം എന്താണ് കർത്താവ് എൻ്റെ കഴിവ് കഴിഞ്ഞു ഇനി നിൻ്റെ കൃപയില്ല ഞാൻ ആശ്രയിക്കണേ എന്ന് പറഞ്ഞു നോക്കിയിട്ട് വചനമനുസരിച്ചും ജീവിച്ചു നോക്കി വിവരം അറിയാം താങ്ക് യു